VPT Super Market, Amarambalam Road, Vaniyambalam.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
വണ്ടൂർ ഗേൾസിൽ സ്കൂൾ തല കലോത്സവത്തിന് തുടക്കം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK റഫീഖ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ജില്ലാ പഞ്ചായത്ത് വിഭാവനം ചെയ്ത ഒരു പൊതു പദ്ധതിയായിരുന്നു 10 കെമിസ്ട്രി ലാബുകൾ. അങ്ങനെ ആ കെമിസ്ട്രി ലാബുകൾ 10 എണ്ണം, കാരണം ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ 70-ഓളം വരുന്ന ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളുണ്ട്. 70-ഓളം വരുന്ന ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങൾ എന്ന് പറയുമ്പോൾ ഓരോ ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർമാർക്കും രണ്ടോ മൂന്നോ വിദ്യാലയങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ ഇത് ആർക്ക് കൊടുക്കണം എന്ന് നമ്മളിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഏറ്റവും നല്ല രീതിയിൽ കെമിസ്ട്രി ലാബ് പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങളെ നമുക്ക് തെരഞ്ഞെടുക്കണം. കാരണം ഈ ലാബിന്റെ നമ്മൾ ചെയ്യുന്നത് ഇതിന്റെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തലായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ വിദ്യാലയത്തെ തെരഞ്ഞെടുത്തത്. ആ 10 ലാബിനകത്ത് എന്റെ വിദ്യാലയം തെരഞ്ഞെടുത്തിട്ടില്ല എന്ന് PTA പ്രസിഡന്റും പ്രിൻസിപ്പളൊക്കെ അറിയണത് നല്ലതാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal അധ്യക്ഷത വഹിച്ചു. 2 ദിവസങ്ങളിലായി 19 ഇനങ്ങളിലായി 800-ലധികം കുട്ടികൾ പങ്കെടുത്തു. ഒപ്പന മത്സരത്തിലാണ് ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികൾ പങ്കെടുത്തത്. PTA president Sharif Thurakkal, SMC chairman VK Ashokan, principal O Vinod, HM VM Sathyavathi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.